ഒരു മൈക്ക് ഓർഡർ ചെയ്തതാണ്. ഇതൊക്കെ വർക്കാവോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, കാരണം വാങ്ങി വെച്ചിട്ട് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. ഇത് ഇത് സി പോർട്ടാണ്. ഓക്കെ, ഐഫോണിൻ്റെ സാധനം അതിനകത്ത് കയറ്റി വെക്കണം. അപ്പോൾ ഇത് കണക്ട് ആയാൽ നമുക്കെല്ലാം കേൾക്കാം എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നമുക്ക് അത് നോക്കാം. എല്ലാം കേൾക്കുന്നുണ്ടോ എന്തോ എനിക്കറിയത്തില്ല, എന്നാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇൻസ്റ്റഗ്രാമകത്ത് കുറച്ച് വീഡിയോ കണ്ടു, കണ്ടപ്പോൾ നിങ്ങളോട്ടങ്ങ് ഷെയർ ചെയ്യാന്ന് വെച്ച് അങ്ങനെ എടുത്ത് വെച്ചതാണ്. നിങ്ങളും കണ്ടു കാണും, എന്നാലും ഒന്നും കൂടെ ഇത് കാണും. എനിക്ക് കുറച്ച് വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് സബ്ബൊക്കെ കിട്ടുമായിരിക്കുമല്ലോ. എവിടെ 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 കൊണ്ട് വിട്ടിട്ടുണ്ട് ഞാൻ. ആ ഇത് തന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്, അതും കൂടെ ഞാൻ ഇങ്ങനെ സേവ് ചെയ്തിട്ടേക്കും, നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുള്ളതൊക്കെ. എന്താ സാധനം?
ஜிகர்தண்டா சம்பவ கிளப்போட தலைவன்.
തല്ലേ
பை பாய்.
തലൈവൻ വീണ് കേസ്. ആരെയും കളിയാക്കാൻ വേണ്ടി ചെയ്യുന്നൊന്നുമല്ല കേട്ടോ, ഞാനും ഇതിനൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരാളാണ്. എന്നാലും നമുക്ക് ചില വീഡിയോസ് നമുക്ക് ചിരി വരുമല്ലോ. എക്സാമ്പിൾ കോമഡി ആയിട്ട് അവർ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനത്തെ കുറച്ച് വീഡിയോസാണ്. പോയി കേസ്, അവൻ്റെ മുഖം മൊത്തം പോയി.
ஜிகர்தண்டா சம்பவ கிளப்போட தலைவன். Bye bye.
ആ പാവം, ഒരു തവണ വേണത് മതി. നമുക്ക് അടുത്ത ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കൂട്ട് അനിയനുണ്ട്, അവൻ്റെ ഒരു വീഡിയോ.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പട്ടിക്കുട്ടി വാങ്ങി വളർത്ത്.
ആ ഇവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൻ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ടാലൻ്റ് ഉള്ള പയ്യനാണ്. അവൻ്റെ എഡിറ്റിംഗ് ആയാലും ചില വീഡിയോസിൽ ആ ഫണ്ണി രീതിയിൽ എടുക്കുന്നതാണെങ്കിലും അതിൽ വി എഫ് എക്സ് ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്, ആ ചേർക്കുന്നത് കാണാൻ അടിപൊളിയാണ്, പക്ക. അല്ല പക്ഷേ കിട്ടുന്ന ലൈക്ക് ഈ ഇതേ പറഞ്ഞ പത്ത് ഇരുപത് മുപ്പത് ലൈക്കിൽ തീരും. അവ എടുക്കുന്ന എഫേർട്ട് അത്രയ്ക്ക് വലുതാണ്. ഇപ്പോൾ ഒരേ സമയം അവൻ മൂന്ന് ക്യാരക്ടറായിട്ട് ഒരേ സ്ക്രീനിൽ തന്നെ കാണിക്കും. ഇപ്പം ഞാൻ ഇവിടെ സിംഗിളായിട്ടിരിക്കുന്നതാണെങ്കിൽ ഇപ്പുറത്ത് ഇതേ കണക്ക് തന്നെ വേറെ ഡ്രസ്സിൽ അവൻ തന്നെ എഡിറ്റ് ചെയ്ത് കയറ്റുന്ന സ്വന്തം മൂന്നും ആക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട് മൂന്ന് ക്യാരക്ടറിന്. അതെനിക്ക് വീഡിയോസ് അവൻ ശരിക്കും ചെയ്യുന്നുണ്ട്, പക്ഷേ റീച്ച് ആവുന്നില്ല. ഇപ്പൊ പുതിയ ഇട്ടുണ്ടോ നോക്കട്ടെ,
അതാകുമ്പോ നിന്റെ ഡിപ്രഷനൊക്കെ മാറി മൈൻഡൊക്കെ ഒന്ന് അളിയ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പട്ടിക്കുട്ടി വാങ്ങി വളർത്ത്.
ആ എന്നിട്ടേക്കാം.
അതാകുമ്പോ നിന്റെ ഡിപ്രഷനൊക്കെ മാറി
ഇത് കുറച്ച് സെഡായിട്ടുള്ള എന്തോ ആണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. നോക്കാം എന്തായാലും ഡിപ്രഷൻ മാറാൻ വേണ്ടി പട്ടിക്കുട്ടി, അത് നല്ലൊരിതാണ്.
മൈൻഡൊക്കെ ഒന്ന് സെറ്റാവും.
പട്ടിക്കുട്ടി
കളി.
ഡിപ്രഷൻ മാറാൻ വേണ്ടി പട്ടിക്കുട്ടി വാങ്ങിച്ചതാണ്. ഇപ്പം അവന്റെ ഡിപ്രഷൻ കേട്ട് പട്ടി കിടന്ന് പോകുന്നു. ഇനി പട്ടിയുടെ കരച്ചിൽ കൂടി ഇവൻ കേൾക്കണം. ഇതെന്താണ് ബംഗാളി പയ്യ എന്താ ചെയ്യുന്നല്ലോ? ഓ, ഇത് ഇത് നമ്മളിൽ പണ്ട് കേട്ടൊരു സംഭവം ഉണ്ടല്ലോ, ഇരിക്കുന്ന ചില്ല വെട്ടിക്കളയുന്നൊരു ഇത് പറഞ്ഞിട്ടില്ലേ? പണ്ടൊക്കെ നമ്മളാ തമാശ രീതിയിൽ എടുത്തിട്ടുള്ളായിരുന്നു, ഒരു ഉദാഹരണത്തിനൊക്കെ അത് എടുക്കുമായിരുന്നു. ഇത് അതൊരു കാര്യമില്ല, നോർത്ത് ഇന്ത്യൻസ് അല്ലേ. എന്താണല്ലോ ലേഡി, ഓ വിലി വിലി എന്താ സംഭവം? കൊണ്ടില്ല, ഒന്നും പറ ഒന്നും പറയില്ല. എന്തോ ടൈപ്പ് ചെയ്തിരുന്ന സാധനമുണ്ടല്ലോ. വിവാഹത്തിന് ശേഷം കിടപ്പുമുറിയിൽ ആസ്വദിക്കേണ്ട ലൈംഗികത വിവാഹത്തിന് മുമ്പ് ഫോണിലൂടെ പറഞ്ഞ് ആസ്വദിച്ചു കഴിഞ്ഞാൽ വിവാഹശേഷം ആസ്വദിക്കാൻ ബാക്കിയൊന്നും കാണില്ല. ഭാര്യയും ഭർത്താവും ഒരാഴ്ചത്തെ ആസ്വാദനമേ കാണൂ. പിന്നീട് രണ്ടാളും മുഖത്തോട് മുഖം നോക്കി ഇരിക്കേണ്ടി വരും. യഥാർത്ഥ ലൈംഗികത അനുഭവിക്കേണ്ടത് കാത്തിരുന്നിട്ടാണ്. സീരിയസ്ലി ഇപ്പോഴും ഇത് ഇതേ കണക്ക് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ? എന്താ എനിക്ക് മനസ്സിലായില്ല എന്താ ഈ പുള്ളി ഉദ്ദേശിച്ചത്. ഫോണിലൂടെ സംസാരിക്കുന്ന കാര്യം മാറ്റി വെക്കട്ടെ. വിവാഹത്തിന് ശേഷം എന്താണ് ലൈംഗികത മാത്രമാണോ വിവാഹം എന്ന് പറയുന്ന ജീവിതം? അല്ലെങ്കിൽ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് തീരുന്ന ഒന്നാണോ വിവാഹ ജീവിതത്തിലെ എന്താണ് ഈ ആസ്വാദനം എന്നൊക്കെ പറയുന്ന ഒന്ന്? Sex മാത്രമല്ല മാരേജ് എന്ന് ഞാൻ ഇവിടെ ഒന്ന് ബോധിപ്പിച്ചു കൊടുക്കുന്നു.